ഒരു അവിഹിത ബന്ധത്തിന് ശേഷം സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങളും അവയ്ക്കുള്ള സൊല്യൂഷനാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. നമ്മളെ വിളിക്കുന്ന ഒരുപാട് സ്ത്രീകൾ പറയുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് അയാളെ ഇഷ്ടപ്പെട്ടു, ഒരുപാട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, പക്ഷേ അയാളിപ്പോൾ എന്നെ അവോയ്ഡ് ചെയ്യുന്നു, എൻ്റെ കോൾസ് എടുക്കുന്നില്ല, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നില്ല, ബിസിയാണ് ബിസിയാണെന്നൊക്കെ പറയുന്നു. സാർ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ തകർന്നു പോയിരിക്കുകയാണ്, എന്ത് തെറ്റാണ് എൻ്റെ ഭാഗത്തു നിന്ന് പറ്റിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം ചില ആളുകൾ പറയാറുണ്ട്, സാർ ഞങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് കഴിഞ്ഞു, അപ്പോൾ ഫിസിക്കൽ റിലേഷൻഷിപ്പ് കഴിഞ്ഞുകൊണ്ടാണോ അദ്ദേഹം എന്നെ ഉപേക്ഷിച്ച് പോയത്, അദ്ദേഹം എന്നെ മൈൻഡ് ചെയ്യാത്തത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, പലപ്പോഴും പ്രണയത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഫിസിക്കൽ റിലേഷൻഷിപ്പിലോ ഫിസിക്കൽ ഇൻറ്റിമസിയിലോ ആണ്. സ്വാഭാവികമായിട്ടും പുരുഷൻ പലപ്പോഴും അതിനെ നിർബന്ധിക്കാറുണ്ട്, ആ ഒരു പോയിന്റിലേക്ക് നിങ്ങൾ എത്തിച്ചേരാറുമുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങളൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒരു ഫിസിക്കൽ ഇൻറ്റിമസി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും ഒരുപാട് അധികാര പ്രയോഗങ്ങളും ഒരുപാട് എന്താണ് പറയുക എൻ്റേതാക്കണമെന്നുള്ള ചിന്ത ഒക്കെ നിങ്ങൾക്കുണ്ടാവും, അത് മറ്റൊരാളുടെ ഭർത്താവാണെങ്കിൽ പോലും. അപ്പോൾ അയാളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്ന സമയത്തും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അയാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നു, ആ റിലേഷൻഷിപ്പിലേക്ക് വന്നതിന് ശേഷം ഒരു പൂർണ്ണത എത്തുന്ന സമയത്ത് നമ്മൾ അയാൾക്ക് കൊടുക്കേണ്ടത് അയാളുടെ സ്പേസ് കൊടുക്കണം, അയാൾക്ക് ടൈം കൊടുക്കണം, അയാളുടെ തിരക്കുകളെ മാനിക്കണം, അയാളുടെ ലൈഫിലേക്ക് ഒരുപാട് ഇടിച്ചു കയറാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് സ്ത്രീകൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇതിനകത്തിൽ നമ്മളൊരു ഫിസിക്കൽ ഇൻറ്റിമസി ഉണ്ടായി അല്ലെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായതിനു ശേഷം അവരുടെ പുറകെ നടക്കുകയും അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുമ്പോൾ, അല്ലെ അവരെ ശ്വാസം മുട്ടിക്കാൻ ചെയ്യുന്ന സമയത്ത്, അല്ലെ ശ്വാസം മുട്ടിക്കുന്നതോടൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് നമ്മൾ നമ്മുടെ സ്നേഹമാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, പക്ഷേ അവർക്കൊരു ശ്വാസം മുട്ടലായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടായിട്ടൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയുള്ള സമയത്ത് അവർ ക്രമേണ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കും. പിന്നീട് ഞാൻ കേട്ട കഥകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അതായത് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഇങ്ങനെ ഒരു പ്രണയത്തിലാവുമ്പോൾ പലപ്പോഴും പുരുഷൻ പലപ്പോഴും ഒരു ഫിസിക്കൽ ഇൻറ്റിമസിക്ക് വേണ്ടി ഫിസിക്കൽ റിലേഷൻഷിപ്പിന് വേണ്ടി നിർബന്ധിക്കുമ്പോൾ ഈ ലേഡി ഒരിക്കലും പ്രിപ്പയർ ആയിരിക്കത്തില്ല. അപ്പോൾ ആ സമയത്ത് ഇവർ സ്വന്തമായിട്ട് കിട്ടുന്ന ടൈമിലോ അല്ലെ ഏതെങ്കിലും എന്താണ് ആ സ്ത്രീ പലപ്പോഴും ഒരു പൂർണ്ണത എത്താത്ത സമയത്തിലായിരിക്കും ഇവരൊരു എന്താണ് ഒരു റിലേഷൻഷിപ്പ് അല്ലെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് അല്ലെ ഫിസിക്കൽ ഇൻറ്റിമസിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത് പലപ്പോഴും എന്താണ് പറയുക കിട്ടാതെ വരികയും അപ്പോൾ സ്വാഭാവികമായിട്ടും അതും ഒരു റീസൺ ആവാം. അതായത് നിങ്ങൾ കംഫർട്ടബിളായിട്ട് നിങ്ങൾ ഒരുപാട് യാത്രകൾ ചെയ്ത് നല്ലൊരു ഇൻറ്റിമസി ഒക്കെ ഉണ്ടായതിന് ശേഷമായിരിക്കണമല്ലോ ഒരു പക്ഷേ യാത്ര റിലേഷൻഷിപ്പിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ വരുന്ന അല്ലെങ്കിൽ എന്താണ് പറയുക അങ്ങനെ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടും ചിലപ്പോൾ ഒരുപക്ഷേ ഈ റിലേഷൻഷിപ്പിലേക്ക് വരുന്ന ആളുകൾ ഇട്ടിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വന്നത് നമ്മളെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്നാണ് പറയുന്നത്. അതായത് സംതിങ് നമുക്ക് എക്സ്ട്രയാണ് കിട്ടിയിരിക്കുന്നത്, അതായത് മാരിറ്റലിനപ്പുറത്തേക്കുള്ള ഒരു എക്സ്ട്രാ സാധനമാണ് കിട്ടിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്കൊരു ബോധം വേണം. പിന്നീട് അതിനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആ വ്യക്തിയല്ല നിങ്ങൾ സ്നേഹിച്ചിരുന്നത്. അതായത് നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് പോകാൻ, ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് പോകാൻ അല്ലെങ്കിൽ മറ്റൊരു പുരുഷൻ്റെ അടുത്തേക്ക് പോകാൻ ഒരുപാട് വേദനാജനകമായ റീസൺസ് ഉണ്ടായിരിക്കാം.
അത് ഇമോഷണലി ആയിരിക്കാം, കെയറിൻ്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒത്തുപോകാൻ പറ്റാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. അല്ലാതെ സിമ്പിളി അങ്ങനെ ഒരു സ്ത്രീയും അങ്ങനെ മറ്റൊരു പുരുഷൻ്റെ അടുത്തേക്ക് പോകത്തില്ല. അപ്പോൾ അങ്ങനെ മറ്റൊരു പുരുഷൻ്റെ അടുത്തേക്ക് പോകാൻ കാരണമായ ചില വോയിഡുകളുണ്ട് നമ്മുടെ ലൈഫിൽ. അപ്പോൾ അതും ആ വോയിഡുകളാണ് നിങ്ങൾക്ക് അദ്ദേഹം ഫുൾഫിൽ ചെയ്ത് തന്നത്. അതായത് സ്നേഹത്തിൻ്റെ കുറവ്, അല്ലെങ്കിൽ കെയറിൻ്റെ കുറവ്, അല്ലെങ്കിൽ എന്താണ് പറയുക കരുതലിൻ്റെ കുറവ്, അങ്ങനെ കുറേയധികം ഫാക്ടേഴ്സ് ഉണ്ട്. ആ വോയിഡിൻ്റെ ഫില്ലിങ്ങിനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടത്, അല്ലെ ആ കരുതലിൻ്റെ ഫില്ലിങ്ങിനെ അതാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടത്, അല്ലാതെ ആ വ്യക്തിയല്ല നിങ്ങൾ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ് നിങ്ങൾ കുറച്ച് നാളത്തേക്കെങ്കിലും ഇഷ്ടപ്പെട്ട ഈ വ്യക്തിയെ നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ താല്പര്യമുള്ള സമയത്ത് നിങ്ങൾ അയക്കുക, വിളിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് വിളിക്കുക, ഓക്കെ അറ്റൻഡ് ചെയ്യുന്നില്ല, അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, ആ വ്യക്തി ബിസി ആയിരിക്കുക, ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ തിരക്കുകളുണ്ട്, ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ സ്പേസ് ഉണ്ട്. ഇത് നിങ്ങൾ കുറച്ച് നാൾ ഇത് ചെയ്ത് കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഓക്കെ നമ്മളിലേക്ക് തിരിച്ചു വരുന്നില്ല എന്നുള്ള സമയത്ത് വേണമെങ്കിൽ നമുക്ക് വിട്ടുപോകാം. പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ മെസ്സേജ് അയക്കാത്തതിന് അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ റെസ്പോണ്ട് ചെയ്യാത്തതിനൊക്കെ ബഹളങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പം അവർ നിങ്ങളിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകന്നു പോവുകയുള്ളൂ. അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കുക. പിന്നീട് ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ തിരിച്ചറിവുകൾ ഉണ്ടാവും. അപ്പോൾ അയാൾക്ക് അയാളുടേതായ ഒരുപാട് റീസൺസ് ഉണ്ടായിരിക്കും. അയാൾ ഈ ബന്ധത്തിലേക്ക് വന്നത് പങ്കാളി അറിയാതെ ആയിരിക്കും, അയാളുടെ ജീവിത പങ്കാളി അറിയാതെ ആയിരിക്കും, അത് പിന്നീട് ജീവിത പങ്കാളി അറിയുമോ എന്നുള്ള പേടിയുണ്ടായിരിക്കാം, ഇത് അടുത്ത തലത്തിലേക്ക് പോകുമോ എന്നുള്ള പേടിയുണ്ടായിരിക്കാം. ചിലപ്പോൾ അയാൾ ലസ്റ്റിന് വേണ്ടി മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വന്ന ആളായിരിക്കാം. അപ്പോൾ പിന്നീട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ നിങ്ങളെ ചതിക്കുന്നു എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരിക്കാം. ഇങ്ങനെ ഒരു ആയിരക്കണക്കിന് പ്രശ്നങ്ങളായിരിക്കും അയാളുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അയാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും. നമുക്ക് എന്താണ് പറയുക, കുറേ എക്സ്പീരിയൻസ് അയാൾ തന്നിട്ടാണ്, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടായിരിക്കും. അതിനൊക്കെ നന്ദി പറയുക. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ടു തുടങ്ങുക, നമ്മളെ സ്നേഹിച്ച് തുടങ്ങുക. അത് മാത്രമാണ് ഇതിനകത്ത് നിന്നൊക്കെ പുറത്ത് വരാൻ വേണ്ടിയുള്ള ഏക സൊല്യൂഷൻ. ഞാൻ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു ബുക്ക് എഴുതുന്നുണ്ട്. ആ ബുക്ക് എഴുതുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ആളുകളോട് സംസാരിക്കേണ്ടി വരും, ഒരുപാട് അനുഭവങ്ങൾ കേൾക്കേണ്ടി വരും. പലപ്പോഴും ഒരാളെ കേട്ടിരിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ആർക്കെങ്കിലും ആശ്വാസം പകരാൻ കഴിയുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് ഞാൻ കേട്ട കഥകളെല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും പലപ്പോഴും അതിൻ്റെ കോമൺ ആയിട്ടുള്ള എലമെൻ്റ് എല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും ഞാനൊരു ബുക്ക് എഴുതുന്നത്. ഇത്തരത്തിലുള്ള വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിഷമം തീരുമായിരിക്കും. പക്ഷേ അതിനുള്ള സ്പേസ്, അവരെ കേൾക്കാനുള്ളൊരു സ്പേസ് കൂടിയാണ് നമ്മൾ NikkisCafe ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത കേസുകൾ പലപ്പോഴും സൈക്കോളജിസ്റ്റിനും സൈക്കാട്രിസ്റ്റിനും ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരാളുടെ ജീവിതത്തിലെങ്കിലും മനസ്സമാധാനവും സന്തോഷവും സംതൃപ്തിയൊക്കെ കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.